ഇസ്രായേലും Palestine ഉം തമ്മിലുള്ള സംഘർഷം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുന്നതിന്റെ സൂചന അന്താരാഷ്ട്ര വേദികളിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നു. Gaza യിലെ വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശത്തിന് India, ചൈന, റഷ്യ എന്നിവരുൾപ്പെടെ 8 അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ട്രംപിന്റെ നീക്കത്തെ പ്രശംസിച്ചുവെന്ന് Pakistan ഇലെ വിദേശകാര്യമന്ത്രി Ishaq Dar അറിയിച്ചു. സമാധാന ചർച്ചകളിൽ പുതിയ സാധ്യതകൾ തുറക്കുന്ന ഈ നീക്കം മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ നിർദ്ദേശത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് Gaza യിലെ സമാധാന സേനയെ സഹായിക്കാൻ Pakistan സൈന്യത്തെ അയക്കാൻ ഒരുങ്ങുന്നു എന്ന ഇഷാഖ് ദാറിന്റെ പ്രസ്താവനയാണ്. Pakistan ന്റെ ഉന്നത നേതൃത്വമായിരിക്കും ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആഴ്ച ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ 80ാമത് സമ്മേളനത്തിനിടെയാണ് ഈ സുപ്രധാന നീക്കങ്ങൾക്ക് തുടക്കമിട്ടത്. Ishaq Dar വിശദീകരിക്കുന്നത്, ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയിൽ Pakistan, Saudi Arabia, Qatar, United Arab Emirates, Egypt, Jordan, Turkey എന്നീ രാജ്യങ്ങളിലെ നേതാക്കൾ ഇവിടെ പങ്കെടുത്തു. Indonesia എന്നീ രാജ്യങ്ങളിലെ നേതാക്കൾ പങ്കെടുത്തു. Gaza Israel യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ് ഈ യോഗത്തിൽ വലിയ ചർച്ച ചെയ്തത്. Pakistan പ്രതിനിധി സംഘം രണ്ട് പ്രധാന ലക്ഷ്യങ്ങളോടെയാണ് യുഎസിലേക്ക് പോയതെന്നും ഇഷാഖ് വ്യക്തമാക്കി. ഒന്ന്, UN പൊതുസഭയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് Gaza വിഷയത്തിൽ ഒരു പുതിയ ധാരണയിലെത്തുക. രണ്ട്, Gaza യിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് സമാനമായ ചിന്താഗതിക്കാരായ രാജ്യങ്ങളുമായി ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്കുക. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ട്രംപുമായുള്ള ചർച്ചകൾ നിർണായകമായിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ട്രംപിന്റെ കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഇഷാഖ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്. Gaza യിൽ അടിയന്തര വെടിനിർത്തൽ കൈവരിക്കുക, Gaza യുടെ പുനർനിർമ്മാണത്തിന് ഒരു സമഗ്ര പദ്ധതി തയ്യാറാക്കുക, മാനുഷിക സഹായം തടസ്സമില്ലാതെ എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുക, പലസ്തീനികളുടെ നിർബന്ധിത കുടിയിറക്കം, Gaza യിൽ നിന്ന് പലായനം ചെയ്തവരെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരിക, West Bank കൈവശപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളെ തടയുക എന്നിവയായിരുന്നു ഞങ്ങളുടെ പ്രധാന ആവശ്യങ്ങൾ എന്നവർ വ്യക്തമാക്കി. ഇതിനൊക്കെ പുറമെ സാങ്കേതിക വിദഗ്ധരുടെ ഒരു സ്വതന്ത്ര Palestine സർക്കാർ സ്ഥാപിക്കുക എന്നതും ഞങ്ങളുടെ ആവശ്യമാണെന്ന് അവർ വ്യക്തമാക്കി. ഈ സർക്കാരിന്റെ ഒരു അന്താരാഷ്ട്ര നിരീക്ഷണ സ്ഥാപനം മേൽനോട്ടം വഹിക്കുകയും ചെയ്യും. അതിൽ ഭൂരിഭാഗവും Palestine പ്രതിനിധികൾ തന്നെയായിരിക്കും ജോലി ചെയ്യുക. ഇതിനായി Tony Blair ഉൾപ്പെടെയുള്ളവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Gaza യിൽ വിന്യസിക്കാൻ ഉദ്ദേശിക്കുന്ന സമാധാന സേനയെക്കുറിച്ചുള്ള ദാറിന്റെ വാക്കുകൾ ആഗോള ശ്രദ്ധ ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. അവിടെ വിന്യസിച്ചിരിക്കുന്ന സേന ഒരു സമാധാന സേനയാണ്.
Palestine നിയമനിർവഹണ ഏജൻസികൾ സ്ഥലത്തുണ്ടാവുകയും പ്രത്യേക സേനകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതിനായി Indonesia 20,000 സൈനികരെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. Pakistan നേതൃത്വവും ഇക്കാര്യത്തിൽ ഒരു നല്ല തീരുമാനമെടുക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Pakistan പോലുള്ള ഒരു പ്രധാന മുസ്ലിം രാജ്യത്തിന്റെ ഈ വാഗ്ദാനം മേഖലയിലെ സമാധാന ശ്രമങ്ങൾ വലിയ ഉത്തേജനം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ നീക്കം Israel എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതും കണ്ടറിയണം. ഇസ്രായേലിന്റെ എതിർപ്പ് ശക്തമായാൽ ഈ സമാധാന നീക്കങ്ങൾക്ക് തിരിച്ചടി നേടാനും സാധ്യതയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ പുതിയ സമീപനം അമേരിക്കയുടെ പരമ്പരാഗതമായ Israel അനുകൂല നിലപാടുകളിൽ നിന്ന് ഒരു മാറ്റം വരുന്നു എന്നതിന്റെ സൂചനയാണ്. ചൈന, Russia തുടങ്ങിയ രാജ്യങ്ങളുടെ പിന്തുണയും ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് ഒരു പുതിയ വഴി കാട്ടിയിട്ടുണ്ട്. Gaza യിലെ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് പരിഹാരം കാണേണ്ടത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ലോകം തിരിച്ചറിഞ്ഞതിന്റെ സൂചനയാണ് ഈ കഴിഞ്ഞതും. Gaza യിലെ മാനുഷിക സാഹചര്യം അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടും വെള്ളം ലഭിക്കാതെയും മരുന്നുകൾ ലഭിക്കാതെയും അവർ കഷ്ടപ്പെടുന്നു. ഒരു വർഷത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനും സമാധാന സേനയെ വിന്യസിക്കുന്നതും അനിവാര്യമാണ്. എന്നാൽ എല്ലാ കക്ഷികളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു പരിഹാരം കണ്ടെത്തുന്നതും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്.